നമസ്കാരം, ഞാൻ ഡോക്ടർ അശ്വതി. പലപ്പോഴും പേഷ്യൻസ് പറയാറുള്ളൊരു കാര്യമുണ്ട്. എന്താണെന്നോ? ഡോക്ടറെ, പുറകിലത്തെ പല്ലിന് വേദന, അതങ്ങ് എടുത്ത് കളഞ്ഞേക്കാം. പുറകിലത്തെ പല്ലല്ലേ, അതാരും കാണുന്നില്ലല്ലോ. നിങ്ങൾ പലരും ഇത് പറഞ്ഞിട്ടുണ്ടാകും. എന്നാൽ ഇത് തെറ്റായ ചിന്തയാണ്. മുമ്പിലത്തെ പല്ല് മറ്റുള്ളവർ കാണുന്നത് കൊണ്ട് നിലനിർത്തണമെന്നും പുറകിലത്തെ പല്ലാരും കാണുന്നില്ല അതുകൊണ്ട് അതങ്ങ് എടുത്തു കളയാമെന്നും നമ്മൾ ചിന്തിക്കുന്നത് തെറ്റാണ്. ഓരോ പല്ലിനും പ്രാധാന്യമുണ്ട്. മുമ്പിലത്തെ പല്ല് ചിരിക്കുമ്പോഴും പുറകിലത്തെ പല്ല് ചവയ്ക്കുമ്പോഴും അത്യാവശ്യമാണ്. ഭക്ഷണം ചവച്ചരച്ച് തിന്നാൻ നമുക്ക് അണപ്പല്ലുകൾ തന്നെ വേണം. ചവച്ചരച്ച് തിന്നില്ലെങ്കിൽ ദഹന പ്രശ്നമാകും. ഇതുമൂലം വേറെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം. അതുകൂടാതെ മുഖത്തിൻ്റെ ഷേപ്പ് നിലനിർത്താൻ വരെ പല്ലുകൾ സഹായിക്കും. എങ്ങനെയാണെന്നോ, നമ്മൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് പുറകിലത്തെ പല്ലെടുത്തതിന് ശേഷം കവിളൊട്ടുന്നു എന്നുള്ളതൊക്കെ. അതൊക്കെ അണപ്പല്ലുകൾ പോയത് കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ മുഖത്തിൻ്റെ ഷേപ്പ് നിലനിർത്താനും പല്ലുകൾ സഹായിക്കും. അതുകൂടാതെ പല്ലെടുത്തതിന് ശേഷം ഒരു ഗ്യാപ്പ് ഉണ്ടാകും, ഒരു സ്പേസ് ഉണ്ടാകും. ആ സ്പേസിലേക്ക് ബാക്കിയുള്ള പല്ലുകൾ നീങ്ങുകയും നമ്മുടെ നിര തെറ്റാനും സാധ്യതയുണ്ട്. ഇത് കാലക്രമേണ നിങ്ങളുടെ താടിയെല്ലിനെ തന്നെ ബാധിക്കാം. അതുകൊണ്ട് ഓരോ പല്ലും പ്രാധാന്യം അർഹിക്കുന്നതാണ്. എല്ലാ പല്ലും നമുക്ക് ആരോഗ്യത്തോടു കൂടി സംരക്ഷിക്കാം. ആത്മവിശ്വാസത്തോടെ പുഞ്ചിരിക്കൂ.